സോഷ്യൽ മീഡിയയിൽ എന്നും ശ്രദ്ധ നേടാറുള്ള ഒരു കുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും നാല് പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ സജീവമാണ്. ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ തന്നെയാണ് മക്കൾ അറിയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ സിന്ധു കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചത് തന്റെ വിവാഹ വാർഷിക ദിനാഘോഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും വിവാഹം കഴിഞ്ഞ് 30 വർഷം പിന്നിടുമ്പോഴുള്ള ആഘോഷമാണിത്. ഇത്രയും വർഷം ഒരുമിച്ച് സന്തോഷകരമായി മുന്നോട്ടു പോയതിൽ സന്തോഷമുണ്ട് എന്ന് അറിയിച്ചുകൊണ്ടാണ് വീഡിയോ.
താരത്തിന്റെ
വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന വീട്ടമ്മമാർ ഏറെയാണ്. നാല് മക്കളെയും വളർത്തി സ്വയം പ്രാപ്തരാക്കിയതിൽ സിന്ധു കൃഷ്ണ എന്നും പ്രശംസിക്കപ്പെടാറുണ്ട് അമ്മമാരുടെ ഇടയിൽ. അമ്മയുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണെന്ന് അഹാനയും ഒരിക്കൽ പറയുകയുണ്ടായി.
എന്നാൽ
സിന്ധു കൃഷ്ണയെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഫോളോവേഴ്സിന്റെ പരാതി.
വിവാഹ
വാർഷിക ദിനം ചെറുതായെങ്കിലും ഒന്ന് ആഘോഷിക്കണമെന്ന് സിന്ധു കൃഷ്ണ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഭർത്താവ് കൃഷ്ണകുമാറോ മക്കളോ യാതൊരു പ്രാധാന്യവും തന്നെ ഈ ദിവസത്തിന് കൊടുത്തില്ല എന്നതാണ് സബ്സ്ക്രൈബേഴ്സിന്റെ പരാതി. ഒരു പരിപാടി നടത്തണമെങ്കിൽ കുറേയേറെ കാശ് ചെലവാകും. വെറുതെ എന്തിനാണെന്ന് തോന്നിപ്പോകും. എനിക്ക് മാത്രമേ ഈയൊരു താല്പര്യമുള്ളൂ, മറ്റാർക്കും ഈയൊരു ദിവസം വിഷയമേയല്ല എന്ന് സിന്ധു വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം ഞാൻ മാത്രമായിരിക്കും ആ പരിപാടിക്ക്. പിറന്നാളാവുമ്പോൾ അവരവർക്ക് ഒരു താല്പര്യം കാണും. ഇതങ്ങനെയല്ല. അല്ലെങ്കിൽ എനിക്കും കിച്ചുവിനും ഒരുമിച്ച് ആ ഫീലുണ്ടാകണം. അതില്ലതാനും. കിച്ചു കിച്ചുവിന്റെ സ്വന്തം പിറന്നാൾ പോലും ഓർക്കാറില്ല. ആർക്കും വേണ്ടാത്ത ഒരു ദിവസം പോലെ വിവാഹ വാർഷിക ദിനം പോകുമെന്ന് സിന്ധു കൃഷ്ണ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം വീട്ടിൽ കേക്ക് മുറിച്ച് ചെറിയ ആഘോഷം നടന്നിരുന്നു. എന്നാൽ പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ ഇളയ മകൾ മാത്രമാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനുമൊപ്പം പോയത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സിന്ധു കൃഷ്ണയുടെ ആരാധകരുടെ ഇങ്ങനെയൊരു പരാതി. ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ച് കഷ്ടപ്പെട്ട ഈ അമ്മയ്ക്കും അച്ഛനും ഒരു സർപ്രൈസ് കൊടുക്കാൻ തോന്നിയില്ലല്ലോ. കഷ്ടം, എല്ലാവർക്കും വരുമാനമുള്ളതല്ലേ, ഒരു ചെറിയ ഗിഫ്റ്റെങ്കിലും വാങ്ങാമായിരുന്നു. അശ്വിൻ വന്നിട്ട് ആദ്യത്തെ ആനിവേഴ്സറി ആയിരുന്നു. അശ്വിനും ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല എന്നാണ് ഒരാളുടെ കമൻറ്റ്. മനസ്സിലെ വിഷമം മുഖത്ത് കാണാനുണ്ട്. മക്കൾക്ക് വേണ്ടി ഓടി നടക്കുന്ന അമ്മയ്ക്ക് ഒരു പാർട്ടി നൽകാമായിരുന്നു എന്നെല്ലാം കമൻറ്റുകൾ വരുന്നുണ്ട്. നിരവധി പേര് വിവാഹ വാർഷിക ആശംസകൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്തു.